പോട്ടെ പോട്ടിടി. നിന്നെ എന്ത് പറഞ്ഞു ഞാൻ?
നിന്റെ എന്ത് പോയടി? പോട്ടുമ്മ പോട്ടടി പെണ്ണെ. ആട്ടെ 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 ആട്ടെ. ഓ സ്വത്തുമണിയേ, സ്വത്തുമണി അമ്മ വന്നത് കണ്ടില്ലല്ലോ മിന്നു.
ഞാൻ ഇവിടെ എത്തിയില്ല.
ഇവിടെ എവിടെ നിന്റെ ആള് വന്ന? നിന്റെ ആൾ ഇവിടെ അടുത്തെത്തി. ഇവിടെ അടുത്തെത്തിയപ്പോ അവൻ അത്ര നേരം ഒരു പ്രശ്നമില്ല അവന്. ആറി ഏ അപ്പോ എന്താ മൂർഖം പാമ്പ, മൂർഖം പാമ്പ. തുടക്കിനെ വെള്ളത്തിൽ കുളിക്കണ്ട കുടിക്കണ്ട എന്നല്ലേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ നിന്നെ. ഇതെന്തിനു വരികയാണ്? എവിടേക്കാണ്ടാ നീ വരുന്നേ? എവിടേക്കാണ്ടാ നീ വരുന്നേ? കാട്ടടാ കാട്ടടാ, കൈ കാട്ടടാ, കൈ കാട്ട്, കൈ കാട്ടടാ, കൈ കാട്ടടാ, കൈ കാട്ടടാ. എവിടെ മാറ് ഇവനെ ഇന്ന് നിന്ന് രണ്ട് കൊടുത്തിട്ടേ ഇരിക്കുള്ളൂ. കൈ കാട്ട്, കൈ കാട്ട്, കാട്ട്, കൈ കൈ കാട്ട്, തല്ലട്ടെ. ആ ഓ കൈ കാണിച്ചു തരുന്നതല്ലേ. കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, അമ്മ തല്ലട്ടെ. അങ്ങനെ ചുണ്ടടി പിന്നാണ്, ചുണ്ടടി പിന്നാണ്, ചുണ്ടടി പിന്നാണ് അങ്ങനെ.
തമറമ്മ അവിടെ മാറും.